ഇന്ന് നമുക്കേ പാവയ്ക്ക വറുത്തരച്ച് വയ്ക്കാം. പാവയ്ക്ക വറുത്തരച്ച് വെക്കാനായിട്ട് ഞാൻ 2 ചെറിയ പാവയ്ക്ക നന്നായിട്ട് കഴുകി കുറച്ച് നേരം ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകുണ്ട്, പിന്നെ ഒരു 5-8 ചെറിയുള്ളി, പിന്നെ ഒരു 3-4-5 വെളുത്തുള്ളി, പിന്നെ ഒരു 2 തക്കാളി അരിഞ്ഞത്. ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു കൽച്ചട്ടിയിലാണിത് വേവിച്ചെടുക്കുന്നത്. കൽച്ചട്ടിയിൽ ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പം നല്ല ടേസ്റ്റാണ്. മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിനായിട്ട് ഒരു നാളികേരം, ഒരു ചെറിയ നാളികേരം ചിരകിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഈ തീയലിന് വറുക്കുന്ന പോലെ ഒത്തിരി ബ്രൗൺ കളറാകുമൊന്നും വേണ്ട. നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയെടുത്താൽ മതി. ഇനി അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. കരിഞ്ഞു പോയാൽ വേറൊരു ടേസ്റ്റ് വരും. അപ്പം നമുക്ക് പാകത്തിനായി ഇപ്പോൾ കണ്ടോ, ഒത്തിരി ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട. ഇതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തു കണ്ടോ. കൽച്ചട്ടിയിലാകുമ്പോൾ വേഗം ആകും. ഈ അരയ്ക്കുന്ന കൂട്ടത്തിലാണ് ഞാനൊരു കുഞ്ഞി ഉരുള പുളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും കൂടി ഉള്ളതുകൊണ്ട് ഒത്തിരി പുളി വേണ്ട, ഒത്തിരി പുളിയായാലും ടേസ്റ്റില്ല. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തതാണ്. നമുക്കിനി കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ചു. ഞാനത് ഓഫ് ചെയ്തിട്ടു, കൽച്ചട്ടി ആയതുകൊണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി വെച്ചു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുകും കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അത് മൂത്തപ്പോൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ച് നമുക്ക് ഈ കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ pavakka curry റെഡിയായി കഴിഞ്ഞു. Thank you.